വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തി. ഇരിങ്ങാലക്കുട മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ All Kerala Ration Dealers Association taluk president P. D. Paul ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി മധു പി മേനോൻ, എ. കെ. ജയാനന്ദൻ, ജോൺസൺ കോമ്പാറക്കാരൻ, ജോജോ മാമ്പിള്ളി, എലിസബത്ത് റാണി എന്നിവർ പ്രസംഗിച്ചു. 7 വർഷം മുൻപ് നടപ്പാക്കിയ വേതന പാക്കേജ് പരിഷ്കരിക്കുക, ഓണത്തിന് പ്രഖ്യാപിച്ച ഉത്സവ ബത്ത വിതരണം ചെയ്യുക, സെയിൽസ്മാൻമാർക്ക് വേതനം നടപ്പിലാക്കുക, റേഷൻ വ്യാപാരികളോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
വ്യക്തികളുണ്ട് എന്ന് ഇവർക്കറിയാം. നാട്ടിലെ ദാരിദ്ര്യത്തിന്റെ ഭീകര അവസ്ഥ എന്താണെന്ന് നേർക്കാഴ്ചയായി അറിയുന്ന വ്യക്തികളാണ് റേഷൻ വ്യാപാരികൾ. സംസ്ഥാനം അതിദരിദ്രരുടെ പട്ടികയിൽ നിന്നും പോയി കഴിഞ്ഞാൽ നാട്ടിൽ ഈ 35 കിലോ അരി വാങ്ങുന്ന അന്ത്യോദയ കാർഡുകാരുടെ അവസ്ഥ എന്താകുമെന്ന് ഈ പ്രഖ്യാപനം നടത്തുന്ന വ്യക്തികൾക്ക് അറിയുമോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. കൂടാതെ ഇന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നത് നാട്ടിലെ ദാരിദ്ര്യം മാറി എന്നതിന്റെ സന്തോഷ സൂചകമായി റേഷൻ കടകളിലൂടെ മിഠായി വിതരണം ചെയ്യണമെന്നാണ്. സത്യത്തിൽ അതിന്റെ മാനസികാവസ്ഥയിലാണോ റേഷൻ വ്യാപാരികൾ? ഈ ദാരിദ്ര്യം മാറി എന്ന് വെറുതെ പത്രങ്ങളിലും പേപ്പറിലും ചുമരിലും എഴുതി വെച്ചാൽ ദാരിദ്ര്യം മാറുമോ എന്ന് സാധാരണക്കാരായ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ശതകോടികൾ ആനുകൂല്യം പറ്റുന്ന, ശതകോടികൾ ശമ്പളം വാങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരജോഡികളെ ഒരു സ്റ്റേജിൽ കൊണ്ടിരുത്തി കേരളം ദാരിദ്ര്യമുക്തമായി എന്ന് അവരെ കൊണ്ട് പറയിച്ചാൽ, സത്യത്തിൽ രാഷ്ട്രീയക്കാർ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന തോന്നലായിരിക്കാം അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്.